പേരെന്താണ്?
നസീർ.
പേരെന്താണ്?
ഷീല.
നസീർ ഷീല. അതാണ് കുഴപ്പം. ഈ പേര് നിങ്ങൾ ചെറുപ്പത്തിലിട്ടാണോ അതോ പ്രേമിച്ചതിന് ശേഷം ഇട്ടാണോ? ഏ,
ഈ പേരുള്ളോണ്ടല്ലേ ഞങ്ങൾ പ്രേമം തുടങ്ങി.
അതെങ്ങനെ?
Hi Sheela, this is Naseer. എൻ്റെ ഫസ്റ്റ് ഇൻസ്റ്റാ മെസ്സേജാ. എന്ത് രസമായിരുന്നു അല്ലേ ഷീലേ? ആ
ഇവരാദ്യമായിട്ടാണ് വിളിച്ചിരുന്നത്. പുല്ലേ, ഇൻസ്റ്റയിലെ അക്കൗണ്ട് തുടങ്ങിയാൽ മതിയായിരുന്നു. കാറൊക്കെ വാങ്ങിച്ചത് സമയം കളഞ്ഞ്. ഹായ്, നമസ്കാരം സാർ.
ചിരി വരണ്ട,
ഏ ഇല്ല സാർ,
എന്നാ റൂമിൽ പോയിരിക്കേ.
കമ്പ്യൂട്ടർ റൂമേ, അവിടെ എ സി ഉണ്ട്.
പോടാ.
ആ ശരി sir. Madam.
I D card കിട്ടിയില്ലല്ലോ.
ആ തന്നിരുന്നു സാർ.
നിന്റെ അല്ല, ഇവളുടെ.
അവിടെ നമ്മുടെ ഫോൺ ഓഫായി പോയി സാർ. ഗൂഗിൾ ഡ്രൈവിലുണ്ടായിരുന്നു, പക്ഷെ ഇപ്പം കാണില്ല
നിന്റെ ഗൂഗിൾ ഡ്രൈവിൽ ഇവളുടെ I D മാത്രമേ ഉള്ളോ അതോ മറ്റെന്തെങ്കിലും ഉണ്ടോ? ഏ, എന്തായാലും നീ ഫോണൊന്ന് എടുക്ക്. ഫോൺ എടുക്കടാ, ഞാനൊന്ന് കാണട്ടെ. ഫോൺ എടുക്കടാ, താടാ ഇങ്ങോട്ട്.
സാർ. എൻ്റെ സ്വകാര്യത
എന്ത് സ്വകാര്യതയാടാ ഇതിനകത്തുള്ളത്?
സാർ, ഞങ്ങളുടെ കുറച്ച് പ്രൈവറ്റ് ഫയൽസ് ഉണ്ട് സാർ.
ആ, എന്നാ ഞാനൊന്ന് കണ്ടുവരാം. കാണട്ടെ. പിൻ നമ്പർ പറയടാ. പറയടാ.
ഒന്ന്,
വൺ. പറയടാ.
രണ്ട്,
രണ്ട്,
മൂന്ന്,
മൂന്ന്. പറയടാ.
നാല്.
നാല്. ഭയങ്കര പിൻ നമ്പറാണല്ലോടാ. ഞാനൊന്ന് കാണട്ടെ, എന്നിട്ട് തരാം. നീ അവിടെ ഇരിക്ക്,
സാർ സാർ
അടങ്ങിയിരിക്കടാ.
പോയി ഫോൺ എടുത്തോണ്ട് വാടും കോപ്പ.
സാബുൻ്റെ രണ്ട് മാസം റെന്റ് വാങ്ങിച്ചു തരാൻ വല്ല മാർഗമുണ്ടോ?
അതാണല്ലോ എൻ്റെ പണി.
മാഡം, ഇവിടെ എന്താ നടക്കണമെന്ന് എനിക്ക് മനസ്സിലാവണില്ല. പരസ്പരം സ്നേഹിച്ച് ഒന്നിച്ച് ജീവിക്കാൻ വേണ്ടി ഇറങ്ങി പുറപ്പെട്ടവരാ ഞങ്ങൾ. അതിൻ്റെ അപ്പുറത്ത് ഒരു തെറ്റും ഞങ്ങൾ ചെയ്തിട്ടില്ല. എന്തടിസ്ഥാനത്തിൽ ആ സാറ് നസീറിന്റെ ഫോൺ എടുത്തോണ്ട് പോയത്? അതിനകത്ത് ഞങ്ങളുടെ പ്രൈവറ്റ് ചാറ്റും ഫോട്ടോസും ഒക്കെ ഉണ്ട്. എന്തെങ്കിലും കാരണം ഉണ്ടെങ്കിൽ നോക്കണോണ്ട് ഒരു കുഴപ്പമില്ല. ഇത് ചുമ്മാ അയാളുടെ ചൊറിച്ചിൽ മാറ്റാൻ വേണ്ടിയിട്ട്. മാഡം, എത്ര നേരം ഞങ്ങളിവിടെ പിടിച്ചു വെച്ചിട്ടെന്നറിയോ? എനിക്ക് മതിയായി. അതിന് പുറമെ കുറെ ആൾക്കാരുടെ നോട്ടവും ഭാവവും.
ഏ,
ഇതാ അയാൾ ഞങ്ങളുടെ ഫോണും കൊണ്ടുപോയി.
അയാളാ സാറ്?
ഡോ, താനൊന്ന് വായടയ്ക്കുന്നുണ്ടോ? ഇനി ആരെങ്കിലും എന്തെങ്കിലും ചോദിക്കാൻ താൻ നാവ് തുറന്ന തന്നെ കേക്കും പാട്ടും എല്ലാം കൂടെ നോക്കപ്പില്ലിടും. പറഞ്ഞു മനസ്സിലാവുണ്ടോ?
ഇല്ല മേഡം, സോറി. ആ.
താൻ വിഷമിക്കണ്ട, ഞാൻ നോക്കാം. അങ്ങോട്ടിരുന്നോളൂ. രഘുനാഥേ, താൻ എന്തിനാ ഇവരെ ഫോൺ വാങ്ങി വെച്ചിരിക്കുന്നത്?
ആ മേഡം, അവരുടെ ചാറ്റ് ഒന്ന് പരിശോധിക്കണം.
എന്തിന്?
മേഡം, അവർക്ക് ഈ കഞ്ചാവിൻ്റെ ബിസിനസ് ഉണ്ടോന്ന് ഡീറ്റെയിൽ ആയിട്ടൊന്ന് പരിശോധിക്കണം.
എൻ്റെ ടെമ്പർ പോയി നിൽക്കുകയാണ്. തൻ്റെ ഊളത്തരങ്ങൾ സഹിക്കുന്നതിനൊരു പരിധിയുണ്ട്.
മേഡം, അരവിന്ദ് സാറ് പറഞ്ഞിട്ടുണ്ട്, വെറുതെ പ്രശ്നമാവുവേ.
തന്നെ ഡിപ്പാർട്ട്മെന്റ് പ്രൊസീജിയർ ഒന്നും പഠിപ്പിക്കണ്ട. അരവിന്ദ് സാറല്ലേ, ഞാൻ നോക്കിക്കോളാം. ഫോൺ എടുക്ക്.